അയോധ്യയിൽ വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ഒന്നും നൽകുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞത് പച്ചക്കള്ളം. അയോധ്യയിൽ വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലമോ കെട്ടിടമോ ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്നവർക്ക് നഷ്ടപരിഹാരമായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ നൽകിയെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ആകെ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പേർക്കാണ് നഷ്ടപരിഹാരം കിട്ടിയത്. അതിങ്ങനെയാണ്: ഭക്തിപഥ് നിർമ്മിക്കാൻ വീടുകൾ നഷ്ടപ്പെടുത്തേണ്ടി വന്നവർക്ക് നൽകിയത് ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ആറ് കോടി. ഹെലിപാഡിനും റോഡ് പ്രോജക്റ്റിനും വേണ്ടി സ്ഥലം നൽകിയവർക്ക് നൂറ്റി പത്തൊമ്പത് പോയിന്റ് രണ്ട് കോടി. ദേശീയപാത ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബിക്കായി സ്ഥലം നൽകിയവർക്ക് ഇരുപത്തൊന്ന് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി. അയോധ്യ ബൈപ്പാസിനായി സ്ഥലം നൽകിയവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി. വീടുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കുമായി നൂറ്റി പതിനാല് പോയിന്റ് ആറ് ഒൻപത് കോടി. രാമജന്മഭൂമിയിലെ പരിസരത്ത് ഭൂമി നൽകിയവർക്ക് പതിനാല് പോയിന്റ് ഒന്ന് രണ്ട് കോടി. പഞ്ചകോശി പരിക്രമ പദ്ധതിയിലേക്ക് ഭൂമി നൽകിയവർക്ക് ഇരുപത്തൊൻപത് കോടി. ദേശീയപാത മുന്നൂറ്റി മുപ്പത് എ നിർമ്മാണത്തിന് നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം കോടി. റെയിൽ ഇരട്ടിപ്പിക്കൽ പദ്ധതിക്കായി മുപ്പത്തഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം രൂപ വേറെയും. രാഹുലിന്റെ പാർലമെന്റിലെ പ്രസ്താവന കോടിക്കണക്കിന് ഹിന്ദുക്കളെ വേദനിപ്പിച്ചിരിക്കുകയാണെന്നും രാഹുൽ അതിന് മാപ്പ് പറയണമെന്നും യോഗി ആവശ്യപ്പെട്ടു. ഗോഡ്സേക്ക് അക്രമത്തിനും കൊലപാതകത്തിനും അസഹിഷ്ണുതയ്ക്കും പ്രേരണ ലഭിച്ചത് ഭഗവത്ഗീതയിൽ നിന്നാണെന്ന് രാഹുലിന്റെ അടുത്തയാളായ കെ സി വേണുഗോപാലും പാർലമെന്റിൽ പറഞ്ഞിരുന്നു.